എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
35 മുതൽ 40 വയസ്സ് വരെ കഴിഞ്ഞ സ്ത്രീകൾ ഒരു പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്തൊക്കെയായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അതേക്കുറിച്ചാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പ്രായം മനുഷ്യരിൽ ഒരുപാട് കാര്യങ്ങളിൽ പക്വത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രായം കൂടുന്തോറും ചിലരിലെങ്കിലും നിരാശ തോന്നാം. പരിഗണനയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച്. പ്രണയമല്ലെങ്കിൽ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. അതിന് പക്ഷേ പ്രായം ഒരു തടസ്സമാകരുത് എന്നാണ് പറയുന്നത്. കാരണം അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹര വികാരങ്ങളിലൊന്നാണ് സ്നേഹം. ശരിയായ സ്നേഹം കണ്ടെത്തുന്നതിൽ പ്രായഭേദമില്ല. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും പ്രണയം വ്യത്യസ്ത രീതികളിൽ ആസ്വദിക്കാൻ കഴിയും. 35 മുതൽ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഒരു പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചെങ്കിലും പങ്കാളികൾ അറിഞ്ഞിരിക്കണം. ഒന്നാമതായി, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളായാലും പുരുഷന്മാരിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണ് സത്യസന്ധത. പക്വതയുള്ള സ്ത്രീകൾ, അതായത് 35 മുതൽ 40 കഴിഞ്ഞവർ, കൂടുതലായും പാഴാക്കാൻ സമയമില്ലാത്തതിനാൽ പുരുഷന്റെ സത്യസന്ധതയെ കൂടുതൽ വിലമതിക്കുന്നു. പുരുഷന്മാർ അവരോട് വൈകാരികമായി സത്യസന്ധത പുലർത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. സത്യം വളച്ചൊടിക്കുന്ന ഒരാളുമായി ചങ്ങാത്തത്തിലാകുന്നത് അവർ വിലമതിക്കില്ല. രണ്ടാമതായി, 35-ന്റെയും 40-ന്റെയും വയസ്സിനിടയിൽ ഒരു സ്ത്രീ തങ്ങളുടെ പങ്കാളിയിൽ നിന്ന് ഒരു മുഴുവൻ സമയ റൊമാൻസ് പ്രതീക്ഷിക്കുന്നില്ല. അടുപ്പം അനുഭവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഒപ്പം പരിഗണന, ബഹുമാനം, പിന്തുണ എന്നിവയിലൂടെ അവരെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തോടെ അല്പം പൂക്കൾ നൽകുന്നതിനേക്കാൾ നിങ്ങൾക്കായി ചായ തയ്യാറാക്കി നൽകുന്ന പുരുഷനെ അവർ ഇഷ്ടപ്പെടുന്നു. അതായത് നിങ്ങളുടെ താല്പര്യങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ അവർ വിലമതിക്കുന്നു എന്ന്. മൂന്നാമതായി, നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ പലപ്പോഴും പലതും ഒളിച്ചു വെക്കുന്നു. എന്നാൽ പക്വതയുള്ള സ്ത്രീ പുരുഷനിൽ നിന്ന് കാപട്യത്തോടെയുള്ള ഒരു സമീപനം ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പ്രതിബദ്ധത ആവശ്യമില്ലാത്ത പുരുഷന്മാർക്കായി പാഴാക്കാൻ 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് സമയമല്ല. അവർക്ക് എന്താണ് വേണ്ടത് എന്ന് അവൾക്ക് നന്നായി അറിയാം. അതിനുള്ള ആത്മവിശ്വാസവും അവർക്കുണ്ട്.
നാലാമതായി, പഴയ പെരുമാറ്റ രീതികൾ ആവർത്തിക്കാൻ 40 കഴിഞ്ഞ സ്ത്രീകൾ താല്പര്യപ്പെടുന്നില്ല. പക്വതയുള്ള സ്ത്രീകൾ ഒരു ഗുണമേന്മയുള്ള ഒരു പങ്കാളിക്കായി കൊതിക്കുന്നുണ്ട്. താൻ ആരാണെന്ന് മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഒരു പുരുഷനെ അവർ ഇഷ്ടപ്പെടുന്നു. അഞ്ചാമതായി, ജീവിതത്തെ അവർ കാണുന്ന രീതിയിൽ ആസ്വദിക്കാൻ അനുവദിക്കുന്ന ഒരു പുരുഷനെ സ്ത്രീകൾ വിലമതിക്കുന്നു. 40കളിലും അതിനു മുകളിലുമുള്ള ചില പുരുഷന്മാരിൽ തങ്ങളുടെ പങ്കാളി തങ്ങളെക്കാൾ പ്രായക്കൂടുതൽ തോന്നിക്കുന്നുണ്ടോ എന്ന ചിന്ത കടന്നു വന്നേക്കാം. ജൈവികമായ മാറ്റങ്ങൾ സ്ത്രീകളിൽ വേഗത്തിൽ സംഭവിക്കുന്നു എന്നത് സത്യം തന്നെ. എന്നാൽ പല പുരുഷന്മാരും അവരുടെ പങ്കാളി എപ്പോഴും സുന്ദരമായും ചെറുപ്പമായും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ പല കാര്യങ്ങളിലും മറ്റുള്ളവരുമായി തങ്ങളുടെ പങ്കാളിയെ താരതമ്യപ്പെടുത്തുന്ന ഈ ഒരു സ്വഭാവം സ്ത്രീകൾക്ക് പൊതുവേ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് 40 കഴിഞ്ഞ സ്ത്രീകൾക്ക്. പക്വതയുള്ള ഒരു സ്ത്രീക്ക് I love you എന്ന് പറയുന്നതിൻ്റെ മൂല്യം അറിയാം. നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ തീർച്ചയായും ഓരോ പുരുഷനും സന്തോഷിക്കുന്നു. അതുപോലെ തിരിച്ചും തങ്ങളുടെ പങ്കാളിയിൽ നിന്ന് സത്യസന്ധമായ സ്നേഹം ഓരോ സ്ത്രീയും കൊതിക്കുന്നുണ്ട്.